വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
എളനാട് തൃക്കണായ ഗലീലാക്കുന്ന് സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളി പെരുന്നാളിന്റെ ഭാഗമായി കാളിയാറോഡ് കുരിശുപള്ളിയിലേക്ക് ആഘോഷപൂർവമായ റാസ നടന്നു.
ഗോൽഗോഥായിൽ കുരിശുമരത്തിന്മേൽ ആണികൾ മൂന്നേറ്റു, പ്രാണൻ ഞങ്ങൾക്കായി വിട്ടു, ദാനം ചെയ്തതവാനേറി താതൻ തൻ വലമാർന്നവനേ, നാഥായേശു മഹേശ്വരനേ, അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന, അഭിവന്ദ്യ തിരുമേനിയുടെ പ്രസംഗം, തുടർന്ന് കാളിയാറോഡ് കുരിശുപള്ളിയിലേക്ക് റാസ ധൂപപ്രാർത്ഥനയും നടന്നു.
ബാറക്കുമോ.
ശുഭഹോലെ
മിശിഹായെ കാണാൻ കാംക്ഷിച്ചൊരു സഹദേർ വളച്ചിറകുകൾ ഉന്നതപാദമേറി മുറിയോറാഹെ മേലേനുവതോരേ.
പരിശുദ്ധന്മാരെ, നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായടികളെയും തൻ കോപത്തിൻ.
തുടർന്ന് നേർച്ചയും റാസ പള്ളിയിലേക്ക് തിരിച്ചെത്തി. ആശീർവാദം അത്താഴവിരുന്നും ചടങ്ങുകളുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. കോഴിക്കോട് ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ പൗലോസ് മോർ ഐറേനിയോസ് തിരുമേനിയാണ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്.
ലോകത്തിൽ ക്രിസ്തുവിന് വേണ്ടി ഈ ലോകത്തിൽ ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. തന്റെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്താതെ രാജാവിന്റെ ഉത്തരവിനെതിരെ, ഒരാവശ്യത്തിനെതിരായിട്ട് തന്റെ ദൈവത്തെ ആരാധിച്ച് ആത്മാർത്ഥമായി ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ലോകത്തിൽ പ്രവർത്തിച്ചു. അതിന് മറുപടിയായി അദ്ദേഹത്തിന് ലഭിച്ചത് വലിയ കൊടും പീഡനങ്ങളും അതുപോലെ തന്നെ തലയറക്കപ്പെടുന്നതായ ഒരു ശിക്ഷാവിധിയിലേക്കും നിയോഗിക്കപ്പെടുകയാണ്. ദൈവത്തിന്റെ തിരുമുമ്പാകെ വലിയ സ്ഥാനമാണ് അങ്ങനെയുള്ളവർക്ക് ലഭിക്കുന്നത്. സഹദായായി ലോകം മോർ ഗീവർഗീസ് സഹദായി പ്രകീർത്തിക്കുമ്പോൾ, മനുഷ്യരായി, സാധാരണ മനുഷ്യരായി, വിശ്വാസികളായി നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും നാം ഈ ലോകത്തിൽ ആത്മീയ ജീവിതം നയിക്കുമ്പോൾ നമുക്ക് എന്താണ് പ്രയോജനമുള്ളതെന്ന് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. ദൈവസന്നിധിയിൽ നമുക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. കർത്താവിന് വേണ്ടി ജീവൻ വെടിയുവാൻ നമുക്ക് സാധിക്കും. നാം സമർപ്പിക്കപ്പെട്ട ക്രിസ്തീയ മക്കളായി ഈ ലോകത്തിൽ ജീവിക്കുവാനുള്ള സാക്ഷ്യമാണ് മോർ ഗീവർഗീസ് സഹദായിലൂടെ ഇന്ന് ലോകത്തിന് നൽകപ്പെടുന്നത്. വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നതായ സാഹചര്യങ്ങളാണല്ലോ ഇന്ന് ലോകത്തുള്ളത്. ദൈവത്തെ ആരാധിച്ചാൽ മാത്രം പോരെ എന്ന് ചിന്തിക്കുന്ന.
CCV news, Pazhayannur.